ഹായ് സുഹൃത്തുക്കളെ, ഞങ്ങൾ ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ മുഴുപ്പിലങ്ങാടിയിലാണ്. അപ്പോൾ ഞങ്ങൾ മുഴുപ്പിലങ്ങാടി സന്ദർശിക്കാൻ പോവുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ സുഹൃത്ത് അഭിലാഷ് ആണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. ഞാൻ അഭിലാഷിൻ്റെ വീട്ടിൽ പോയതായിരുന്നു ഒന്ന്. അതിന് ശേഷം ഇന്ന് ഞങ്ങളിതാ ഇവിടെ മുഴുപ്പിലങ്ങാടി സന്ദർശിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, എന്താണ് ഇതിൻ്റെ പ്രത്യേകത? നിങ്ങളിവിടെ വന്നില്ലേ?
യാ, ഞാൻ പല പ്രാവശ്യം ഇവിടെ വരാറുണ്ട്.
ആ,
പിന്നെ ഇവിടുത്തെ കടപ്പുറത്ത് കൂടി നമുക്ക് ഡ്രൈവിങ് ചെയ്യാൻ പറ്റും. അതായത് പിന്നെ ടയർ ആ യാ യാ ഇത് ഇത് കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചാണ്.
കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചാന്ന് പറഞ്ഞോട്ടെ, ശരിയാണോ? ഓക്കെ
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഏകദേശം ഒരു അഞ്ച് ഏഴ് കിലോമീറ്ററോളം നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ടും ഡ്രൈവ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഏതാ നമ്മളെ കാറിൽ പോകാൻ പറ്റില്ല, അവരെ കാറുണ്ട്.
പിന്നെ ഇല്ലില്ല, അല്ല, നമ്മൾക്കാരിപ്പം പക്ഷേ ഈ പോയി അല്ല, ഈ ഉപ്പ് വെള്ളമായതുകൊണ്ട് അടി വെള്ളം പിന്നെ ഈ കാറിൻ്റെ അടി തട്ടിക്കഴിഞ്ഞാൽ ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നുള്ളൂ.
ആ, തുരുമ്പടികളാ.
അതിൻ്റെ ഒറ്റ കാരണത്തിലാണ് ഞാനിവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് ബീച്ച്, കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചായ മുഴുപ്പിലങ്ങാടി ബീച്ചിലേക്ക് പോകാം. വരൂ ഞങ്ങളെ കൂടെ. സുഹൃത്തുക്കളെ, ഇതാണ് മുഴുപ്പിലങ്ങാടി ബീച്ച്. അതിമനോഹരമായ രീതിയിൽ ഇവിടെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. പുതിയ പദ്ധതികളൊക്കെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. റി റിനോവേഷനാണിത്. റിനോവേഷൻ പ്രോഗ്രാംസ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഈ ബീച്ചിലെ വാഹനങ്ങളൊക്കെ നിർത്തിയുണ്ടോ? കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് എന്നറിയപ്പെടുന്നത്. ഏതായാലും കേട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഈ വഴിയിലൂടെ പോകാറുണ്ട്. ഞാൻ അവിടെ കയറിയിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ് കയറുന്നത്. ഇതാണ് കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ചായ മുഴുപ്പിലങ്ങാടി ബീച്ച് എന്ന് പറയുന്നത്. മുഴുപ്പിലങ്ങാടി ബീച്ച് പറഞ്ഞാൽ എന്താ ഇതിൻ്റെ ശരിയായ പേര്? മുഴുപ്പിലങ്ങാടി beach. ഓക്കെ, അതിമനോഹരമായിരിക്കേണ്ട ഒരുപാട് കാറുകളിതാ, വണ്ടികളൊക്കെ ഇവിടെ ഓട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാഹനങ്ങളിതാ ബീച്ചിലൂടെ ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കാഴ്ചകളാട്ടത്. ഒരുപാട് ഇതാ വണ്ടികളൊക്കെ അങ്ങനെ കൊണ്ട് ഓട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. ഇത് അതിമനോഹരമായൊരു ബീച്ചാട്ടോ. വളരെ വൃത്തിയുണ്ട് ബീച്ച്. കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഇവിടുത്തെ ഭംഗി കണ്ട് ആസ്വദിച്ച് നിൽക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഡ്രൈവ് ചെയ്യുന്നുണ്ട് ബീച്ചിൽ. ഒരു ദിവസം ഇവിടെ വണ്ടിയേറി വരണം ഡ്രൈവ് ചെയ്യാൻ. ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വൃത്തിയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇവിടെ ചുറ്റുപാടും ഒരുപാട് പദ്ധതികൾ വരുന്നുണ്ട്, നടപ്പാതകൾ, അങ്ങനെ പല പല സൗകര്യങ്ങൾ. ഇതിന് തൊട്ടടുത്തോട്ടൊരു ഇത് ഒരു ഇത് നമ്മളെ ഇതാണോ, ഹൈവേ ആണോ?
അല്ലല്ല, നടപ്പാത.
നടപ്പാത അത് അത് ശരി. എന്താ ഇത്ര ഉയരത്തിലുണ്ടാക്കിയിരിക്കുന്നത്?
ആ ടൂറിസം ടൂറിസത്തിൻ്റെ പ്രൊമോ.
ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടല്ലേ? അത് ശരി. ഇതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ.
ഒരു ബസ്സൊക്കെ ഇതാ, ഈ ബസ്സൊക്കെ അവിടെ വരുന്നുണ്ട്. ബസ്സിൽ ആളെ ഇറക്കി കൊടുക്കുന്നുണ്ട്, ബീച്ചിൽ ഇറക്കി കൊടുക്കുന്നത്, തിരമാലേൻ്റെ തൊട്ടടുത്ത്. ബീച്ചിൽ നല്ല വെയിലാ. ഒരു ഉച്ച സമയത്തൊന്ന് ഒരു വൈകുന്നേരം ഒരു മൂന്ന് മൂന്നരയ്ക്ക് ശേഷം നാല് മണിക്കൊക്കെ ശേഷം വരിക. അപ്പം നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം. നമ്മളെ കാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഓട്ടി കളിക്കാം, ടു വീലറിൻ്റെ ഓട്ടി കളിക്കാം. ഇതാ ടു വീലർ ആളെ പോകുന്നുണ്ടല്ലേ. ഡ്രൈവിംഗ് പഠിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഡ്രൈവിംഗ് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പഠിച്ചെടുക്കാം. ഡ്രൈവിംഗ് beach എത്ര സമയം ഒരു എത്ര സമയം ഇവിടെ ഓട്ടാൻ പറ്റും?
ആ, പകല് മുതൽ അപ്പം എങ്ങനെയാ അതിൻ്റെ ടൈം ടു ടൈമിനെ അറിയില്ല.
ഇവിടെ കിടക്കണത്ര ഇരുപത് റുപ്യ
ആ, ന- ബ- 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 ബസ്സിന് എനിക്ക് നാൽപ്പത് റുപ്യ ഉണ്ടാവും, കാറിന് ആ ഇത് അങ്ങനെ ഉണ്ടാവും.
ബസ്, ഇരുപത് റുപ്യ.
എൻട്രി ഫീസ് ഉണ്ട്.
അത് ശരി. എത്ര സമയമൊന്നുമില്ല.
ഇല്ല ഇല്ല,
എത്ര സമയമെങ്കിലും ഡ്രൈവ് ചെയ്യുക അല്ലേ?
നമ്മൾ വിചാരിക്കുന്നു.
ഇത് ഇത് എത്ര കിലോമീറ്റർ ഉണ്ട് ഏകദേശം?
ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഏഴ് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ ഉണ്ടാവും ഇവിടെ അങ്ങോട്ട് അവിടെ നിന്ന്.
ആറ് ഏഴ് കിലോമീറ്റർ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്താം വണ്ടി ഉണ്ടെങ്കിൽ, ഒരു പ്രശ്നമില്ല.
ഇത് അങ്ങ് ആ അതാ അങ്ങേ കാണുന്ന പോയിന്റ് ഇല്ലേ, അവിടെ വരെ പോകാൻ പറ്റും.
ആ അപ്പുറം വരെ പോകാനല്ലേ?
അങ്ങ് കാണുന്ന ദൂരം.
ആ ആ അപ്പോൾ നമുക്കൊരു വണ്ടി എടുത്തിട്ടേ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രിപ്പ് അടിക്കാം ആൾക്കാരെ കൊണ്ട്.
ആ ആ അതാണ് അതായാലും പറ്റും.
നല്ലൊരു ബിസിനസ്സാന്ന് തോന്നുന്നു. എത്ര കണ്ടാലും മതിയാവുന്നില്ല കേട്ടോ. നല്ലൊരു അനുഭവമാണ്. ഇത് വൈകുന്നേരങ്ങളിലാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം ഈ ബീച്ചിൻ്റെ ഇവിടെ നല്ല വൃത്തിയാണ്. എവിടെ എവിടെ നോക്കിയാലും നല്ല വൃത്തി. പിന്നെ വാഹനങ്ങളിങ്ങനെ ഓടുമ്പോൾ ഇത് എവിടെ ഇല്ലാത്തൊരു പ്രത്യേക ഒരു ഒരു കാഴ്ച. ഡ്രൈവിംഗ് beach കേരളത്തിൽ വേറെ ഇല്ല എന്നാണ് പറയുന്നത്. ഇതുവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഏതായാലും ഈ ഒരു ബീച്ചിനെ പറ്റി കുറേ കാലം കേൾക്കുന്നത്, ഇന്നിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം കിട്ടി കാണാൻ വളരെ നന്നായിരിക്കുന്നു. Fantastic, excellent. ഇതാ ഇവിടെ ടൂ വീലർ ഓട്ടുന്നുണ്ടല്ലേ ആൾക്കാർ, കാർ ഓട്ടുന്നുണ്ടല്ലേ? അതുപോലെ കാർ ഇവിടെ ഡ്രൈവിംഗ് പഠിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് അറിയാത്തവർ തലങ്ങും വിലങ്ങും ഓട്ടി പഠിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ കടലിൽ കുളിക്കുന്നുണ്ട്. നല്ല അനുഭവം, നല്ല അടിപൊളി, ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. എന്താ പറയുന്നു അഭിലാഷ് ബ്രോ?
ഓ bro, amazing.
കുടുംബസമേതം അവിടെ വരാറുണ്ടോ?
ആ സം പല സമയങ്ങളിൽ വരാറുണ്ട്.
വന്നിട്ടുണ്ട്.
ആ,
ഓക്കെ,
പലപ്പോഴും വന്നിട്ടുണ്ട്.
പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത് അഭിലാഷ് ബ്രോ. ഓക്കെ, ഇനി എന്താ ഉള്ളത്? നമ്മളെ പയ്യാമ്പലം.
ഇനി ഞാൻ നെക്സ്റ്റ് പയ്യാമ്പലം
പയ്യാമ്പലം പയ്യാമ്പലത്തെ പ്രത്യേകത എന്താണ്?
കാക്കല അവിടെ പേ- ശ്മശാനം.
ശ്മശാനം അല്ലേ?
ആ, അതിമനോഹരമായ ശ്മശാനം.
അതിമനോഹരമായ ശ്മശാന, നന്നായിട്ട് സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്.
ആ ഉണ്ട്.
വണ്ടി കൊണ്ട് ഇതാ അഭ്യാസങ്ങൾ കാണിക്കുന്നത് കണ്ടോ? ഒരു വണ്ടി കൊണ്ട് അഭ്യാസം കാണിച്ചതിൻ്റെ ഭാഗമായിട്ട് നിലത്ത്.
കളി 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 കളി.
അപ്പോൾ ഒരു ചേട്ടൻ വരുന്നുണ്ട്, ഒരു വണ്ടി കൊണ്ട് പല അഭ്യാസങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അവരെ ഒന്ന് പകർത്താമെന്ന് വിചാരിച്ചു. അവരടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഫോർച്യൂണർ അത് ഗംഭീരമായിട്ട് ദാ ഡ്രൈവ് ചെയ്ത് പോകുന്നു. എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അതാ ഇറങ്ങിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇതൊരു ഡ്രൈവിംഗ് ബീച്ച് ആണ്. ഹായ് സുഹൃത്തുക്കളെ, കണ്ടില്ലേ വണ്ടി കൊണ്ട് ഇതാ അഭ്യാസങ്ങൾ കാണിക്കുന്നത്. ഗംഭീരല്ലേ വണ്ടി കൊണ്ട് അഭ്യാസം കാണിക്കുന്നത്. ഒറ്റ വീട് ചേട്ടാ. K L Calicut.
ഓ,
എന്താണ് അനുഭവം? ഇത് ഇങ്ങനെ വരാനുള്ള കാരണം എന്താ?
നമ്മള് കണ്ണൂർ തന്നെ,
കണ്ണൂരുണ്ട്. എവിടെയാണ് പ്രോപ്പർ?
പ്രോപ്പർ കണ്ണൂർ താണ.
നമ്മള് മെയിൻ ടൗൺ ടൗൺ
അതെയോ? അതെ ശരി, ഡൗൺ ടൗൺ. അത് ഡൗൺ ടൗൺ അല്ലേ?
ആ,
ഡൗൺ ടൗൺ അല്ല, നമ്മള് കണ്ണൂർ മെയിൻ ടൗൺ.
കണ്ണൂർ ടൗൺ
അല്ല, നിങ്ങൾ എത്ര കാലം ഇവിടെ വരുന്നത്?
നമ്മളാ നമ്മള്
ഇടക്കിടയ്ക്ക് വരും.
ഇങ്ങനെ ചെയ്യാറുണ്ടോ അഭ്യാസങ്ങളൊക്കെ?
പണ്ടേ ഉള്ളതാ.
ഞാൻ
അഭ്യാ അഭ്യാസങ്ങളില്ല, ഇത് നിങ്ങളിന്ന് പറഞ്ഞോണ്ട്.
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്.
അല്ല, നമ്മള് പൊതുവെ ജീപ്പിലേ
പക്ഷെ
ആ,
ഇതില് ഏലിട്ടുന്നില്ല.
കാലിക്കറ്റ് കണ്ണൂർ. നിങ്ങൾ കോഴിക്കോടാ?
ഞാൻ കോഴിക്കോടാണ്. ഞാൻ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ വന്നായിരുന്നു.
ഓ.
K L Calicut, K L Calicut കാണാം. ഓക്കെ, കാണാം കാണാം.
കാണാം കാണാം, ബൈ.
ഇവിടെ മീൻപിടുത്തമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ഇവിടെ ചെറിയ ചെറിയ തോണികളൊക്കെ.
ആ ആ മീൻ പിടുത്തമുണ്ട്.
ഇവിടെ സുഹൃത്തുക്കളതാ ചെറിയ ചെറിയ ബോട്ടല്ല, ചെറിയ ചെറിയ തോണികളുണ്ട് കടലിൽ പോകുന്ന. ബിസ്മി. ഓക്കെ, നല്ലൊരു കാഴ്ച കേട്ടത്. അതിമനോഹരമായൊരു beach. ഇത്ര സൗന്ദര്യമുള്ള അത്ര വൃത്തിയുള്ളൊരു beach കേരളത്തിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവരും ഇവിടെ വന്ന് കാണണം, ആസ്വദിക്കണം. അവിടെയൊക്കെ ഒരു ഉപജീവന മാർഗ്ഗമാണിത്. നല്ല അതിമനോഹരമായിരിക്കുന്നു. ഹായ് സുഹൃത്തുക്കളെ, അപ്പം മുഴപ്പിലങ്ങാട് ബീച്ചാണിത്. അതിൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഞങ്ങളടുത്ത് പോകാൻ പോകുന്നത് പയ്യാമ്പലം ബീച്ചിലേക്കാണ്. ഓക്കെ, അവിടുത്തെ മനോഹരമായ ദൃശ്യങ്ങളുമായിട്ടും മറ്റൊരു വീഡിയോ നിങ്ങൾ മുന്നിലെത്തുന്നതായിരിക്കും. അതുവരെ ബൈ.